കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ പരിശുദ്ധ ആത്മാവ് എനിക്ക് നൽകിയ നല്ല അവസരത്തിനായി ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. കർത്താവ് വലിയവനാണ്, വിശ്വസ്തനാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കർത്താവിൻ്റെ കരുതലും ആ സ്നേഹവും തിരിച്ചറിഞ്ഞ് നമുക്കൊരുമിച്ച് ഈ ഭൂമിയിൽ ആയുസ്സോടും ആരോഗ്യത്തോടും ജീവിപ്പാൻ അവസരങ്ങൾ ദൈവം നൽകിയല്ലോ. തീർച്ചയായും ഈ രാവിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. നിങ്ങളുടെ കണ്ണുനീര് എൻ്റെ യേശു അപ്പ തുടയ്ക്കും. ഒന്നും കൊണ്ട് ഭാരപ്പെടേണ്ട, യേശു വലിയവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ അനുഗ്രഹമാക്കി തീർക്കാൻ കർത്താവ് ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി, നിങ്ങൾ ഒരിക്കലും ലജ്ജിതരാകുവാൻ സ്വർഗം അനുവദിക്കുകയില്ല. എല്ലാ മേഖലകളിലും നിങ്ങൾക്കൊരു ജയം തരാൻ ജയാളിയായ കർത്താവ് നമുക്കുണ്ട്. ജയവീരനായ ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ, ജയവീരനായ കർത്താവ് കാൽവറിയിൽ ജയിച്ച്, മരണത്തെ ജയിച്ച്, ക്രൂശിനെ ജയിച്ച്, ആ കല്ലറയെ ജയിച്ച് പുറത്തു വന്ന് നിങ്ങൾക്കെൻ്റെ സമാധാനം തരുന്നു എന്ന് പറഞ്ഞ ആ നല്ല കർത്താവ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഒന്നും കൊണ്ട് നമ്മൾ ഭാരപ്പെടേണ്ട. നമുക്ക് ഒരു വിജയമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ജയിക്കും, നമ്മൾ ജയിക്കും. നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ ജോലിയിൽ, ആരോഗ്യ മേഖലകളിലെല്ലാം ഒരു വിക്ടറി, ഒരു ജയം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. അത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങളത് അനുഭവിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഇന്ന് രാവിലെ അഭിവൃദ്ധിയോടുകൂടെ നന്മകളോടുകൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് നൽകിയ വേദവാക്യം 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 57-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തിരം, മുഖാന്തിരം എന്ന പദം അവിടെയുണ്ട്. ആര് മുഖാന്തിരമാണ് നമുക്ക് ജയം കിട്ടിയത്? യേശു ക്രിസ്തു മുഖാന്തിരം. മറ്റാരിലുമല്ല നമുക്ക് ജയമുള്ളത്. മറ്റൊരു മീഡിയേറ്റർ വഴിയല്ല നമുക്ക് ജയമുള്ളത്. ഈ വിശുദ്ധ വേദപുസ്തകം പഠിക്കണം. സഭയുണ്ടാക്കിയ പുസ്തകമല്ല നമ്മൾ പഠിക്കേണ്ടത്. കർത്താവ് നമുക്ക് തന്ന ഈ മർമ്മം നമ്മൾ പഠിക്കണം.
അവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും, യേശുവിലൂടെ അല്ലാതെ നിനക്കൊരു രക്ഷയില്ല, യേശുവിലൂടെ അല്ലാതെ നിനക്കൊരു റിസൾട്ടില്ല. യേശു മുഖാന്തിരമാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എല്ലാ സാഹചര്യങ്ങളിലും ജയം ലഭിക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഏതാണ്ട് 2 ലേഖനങ്ങളാണ് കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയത്. ആത്മീയ വിഷയത്തിൽ ശൈശവത്വമുള്ള ഒരു കാലഘട്ടത്തിലൂടെ സഭ കടന്നു പോകുകയാണ്. അവിടെ ഒരു കൃപാവരങ്ങൾക്കും കുറവില്ലാത്ത സഭയെന്നാണ് കൊരിന്ത്യ സഭയെ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ആ സഭയ്ക്കകത്തെ പ്രശ്നം ഗ്രൂപ്പിസമാണ്. അപ്പല്ലോസിൻ്റെ പക്ഷക്കാർ, കേഫാവിൻ്റെ പക്ഷക്കാർ, യേശുവിൻ്റെ പക്ഷക്കാർ, പൗലോസിൻ്റെ പക്ഷക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചർച്ചിനകത്ത് പല നിലയിലുള്ള ഗ്രൂപ്പുകളാണ്. ഇന്നും നമ്മുടെ ഇടയിൽ പല സഭകളിൽ നടക്കുന്ന ഒരു കാര്യമാണ്. പല സഭകളും നശിച്ചു പോകുന്നതിൻ്റെ വളർച്ചയില്ലായ്മയുടെ കാര്യം ഗ്രൂപ്പിസമാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ശൈശവപ്രായമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു വളർച്ചയുണ്ടാകാതെ കാലം നോക്കിയാൽ ഉപദേഷ്ടാക്കന്മാരാകേണ്ടി വന്നാൽ ഇപ്പോൾ മായമില്ലാത്ത പാല് കുടിക്കത്തക്ക നിലയിൽ ഉള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന കൊരിന്ത്യ സഭയെ നോക്കിയിട്ട് പറയുകയാണ്, അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവേശുവിൽ പൂർണ്ണ ജയമുണ്ട്. ഈ ക്രിസ്തുയേശുവിൽ പൂർണ്ണജയമുണ്ട് എന്ന് പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് സ്തോത്രമെന്നാണ്. ദൈവമാണ് നമുക്ക് ജയം നൽകിയത്, അത് ക്രിസ്തു മുഖാന്തിരമാണ്. അപ്പോൾ പിതാവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ ഒരു ജയം തരണമെങ്കിൽ, റിസൾട്ട് തരണമെങ്കിൽ, നമുക്ക് പിതാവായ ദൈവം അനുകൂലമാകണമെങ്കിൽ ആരിൽ കൂടെ പിതാവ് ചെയ്യത്തുള്ളൂ? പുത്രനെ കൂടെ ചെയ്യത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ വീടിനകത്ത് ഒരു ദൈവ പദ്ധതി വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിച്ചാൽ, നിൻ്റെ കൊച്ചിനൊരു ജോലി കിട്ടണമെന്ന് ദൈവം ആഗ്രഹിച്ചാൽ, നിൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചാൽ, നോക്ക്, നിങ്ങളുടെ വീടിനകത്ത് ഒരു ആത്മീക വിടുതൽ അല്ലെങ്കിൽ ഭൗതിക ഉയർച്ച ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിച്ചാൽ, ദൈവം ഈ ഭൂമിയിലെ മനുഷ്യരെയോ ഈ ഭൂമിയിലെ മൃഗസമ്പത്തുക്കളെയോ മറ്റൊന്നിനെയും ദൈവം എടുക്കത്തില്ല. ദൈവം ഒരാളിൽ കൂടെ മാത്രമേ ദൈവം ചെയ്യൂ. അത് തൻ്റെ പുത്രനായ യേശുവിൽ കൂടെ മാത്രമാണ്. ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മീതെ രക്ഷിക്കപ്പെടാൻ ഒരേ ഒരു നാമം, അത് യേശുവിൻ്റെ നാമമാണ്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ യേശുവേ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ ശരീരത്തിനകത്ത് യേശുവിൻ്റെ ശക്തി അങ്ങോട്ട് വ്യാപരിച്ചിട്ട് ആ വ്യാപാര ശക്തിയാൽ നിങ്ങളുടെ ബന്ധനങ്ങളെ അങ്ങ് അഴിയുകയാണ്.
ഊരുനാമ്പ് അഴിയുന്നത് പോലെ നിങ്ങളുടെ കെട്ടുകൾ അഴിയും, നിങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറും, നിങ്ങളുടെ ശാപങ്ങൾ വിട്ടുമാറും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പലവിധമായ വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങൾക്കെല്ലാം കുരുക്കഴിച്ച് കുരുക്കഴിച്ച് നിങ്ങളെ ഫ്രീ ആക്കി ക്രിസ്തുവിൻ്റെ സമാധാനം. അങ്ങനെയാണ് വേദപുസ്തകത്തിൽ വായിക്കും, കർത്താവിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്താൽ നമുക്കെന്ത് കിട്ടുന്നു? പൂർണ്ണ ജയം, കംപ്ലീറ്റ് വിക്ടറി നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയാണ്. അതുകൊണ്ട് കൊരിന്ത്യ സഭയെ നോക്കിക്കൊണ്ട് പൗലോസ് പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ജയം തന്ന ദൈവത്തിന് സ്തോത്രമെന്നാ. അപ്പൊ ദൈവം നിങ്ങൾക്ക് ജയം തരും. നിങ്ങളൊരു എക്സാം നിങ്ങൾ എഴുതിയിട്ട് പാസ്സാകാൻ നോക്കിയിരിക്കുകയാണോ? ദൈവം നിങ്ങൾക്ക് ജയം തരും. നമ്മുടെ ഭൗതികമായ വിഷയങ്ങളെ നോക്കിയിട്ടല്ല പൗലോസ് ഇവിടെ പറഞ്ഞത്, അതുകൂടെ എടുത്തു പറയുക. പക്ഷെ ഇന്ന് ഒരു പ്രഭാത സന്ദേശം നിങ്ങളെ ഉറപ്പിക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഞാൻ ആ പോയിന്റ് കൂടെ ഉറപ്പിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ രോഗിയാണോ? നിങ്ങൾക്ക് ദൈവം ജയം തരും. നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ മരണവിഷയവുമായി ഭാരപ്പെടുന്ന വിഷയമാണോ? അതിന് കർത്താവ് ജയം തരും. നിങ്ങൾ വലിയ ഒരു സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതം എവിടെയെങ്കിലും തകർന്നു കിടക്കുകയാണെങ്കിൽ, ആർക്കും പരിഹരിക്കാൻ കഴിയാതെ, പരിഹരിക്കേണ്ടവർ നിങ്ങളെ വിട്ട് ഓടി മറഞ്ഞ് നിങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ നിങ്ങൾ കഴിയുന്നതെങ്കിൽ, ആ വിഷയത്തിൽ ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും നിങ്ങൾ ആ വിഷയത്തിൽ ഫെയിലർ ആകുമെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി വിധി എഴുതിയിട്ടുണ്ടെങ്കിൽ, യേശുവിൻ്റെ മുമ്പിലോട്ടൊന്ന് കൊടുത്തേ, പിതാവായ ദൈവത്തോട് നീ ഒന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ച്, യേശു അപ്പായിൽ കൂടെ നിങ്ങൾക്കത് ജയമാക്കി തരും. ദൈവത്തിൻ്റെ കയ്യിൽ അങ്ങ് കൊടുത്താൽ മതി. ദൈവത്തിൻ്റെ കയ്യിൽ ആ പ്ലാൻ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. ആ വിഷയത്തിൽ പൂർണ്ണ ജയം കിട്ടും. നിന്റെ കൊച്ചനുഗ്രഹിക്കപ്പെടും. നിന്റെ കൊച്ചിൻ്റെ വിവാഹം നടക്കും. തക്ക സമയത്ത് നിനക്ക് മീതി വരത്തക്ക നിലയിൽ സാമ്പത്തിക വാതിൽ നിന്റെ കയ്യിൽ ദൈവം കൊണ്ടുതരും. ഞാൻ പറയട്ടെ, ആ കുടുംബത്തിൽ ഒരു ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുകയാണ്. ദൈവാത്മാവിൻ്റെ നിയോഗം ആ കുടുംബത്തിലേക്ക് വ്യാപരിക്കുകയാണ്. ആത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ആ വസ്തു അല്ലെങ്കിൽ ആ സ്ഥലം കരയാക്കി മാറ്റാൻ ദൈവം ഒരു മേലധികാരിയെ ദൈവം എഴുന്നേൽപ്പിച്ചു. ആ കൊച്ചിൻ്റെ വിവാഹം ഭംഗിയായി നടക്കാൻ ദൈവം വഴി തുറന്നു. ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ വിളിച്ചു പറയാം, നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ പൂർണ്ണ ജയം തരാൻ പിതാവിന് മാത്രമേ കഴിയൂ. പിതാവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പുത്രനെ കൂടെ ചെയ്യത്തുള്ളൂ.
ഓരോ അപ്പനിൽ കൂടെയും ഒരമ്മയിൽ കൂടെയും ഒരു സഹോദര കുടുംബത്തിൽ കൂടെയും ഒന്നും അത് ചെയ്യത്തില്ല. കർത്താവിൽ കൂടെ മാത്രമേ, യേശുവിൽ കൂടെ മാത്രമേ നിനക്കൊരു പൂർണ്ണ ജയം കിട്ടുകയുള്ളൂ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്. പറയാനുള്ള കാരണം, ചില കൊരിന്ത്യ വിശ്വാസികൾ ആ സമയങ്ങളിൽ പുനരുത്ഥാനത്തെക്കുറിച്ച് വിശ്വസിച്ചിരുന്നില്ല. മരണമുണ്ടെന്നും മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും അതൊരു പുനരുത്ഥാനത്തിലേക്ക് നയിക്കുമെന്നും ഒരു ക്രിസ്തു ഭക്തന് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നൊന്നും കൊരിന്തിലെ ചില വിശ്വാസികൾ വിശ്വസിച്ചിരുന്നില്ല. ഇത് പൗലോസ് തിരിച്ചറിഞ്ഞു. എന്നിട്ട് പൗലോസ് മരണത്തെക്കുറിച്ച് ഒരു വലിയ പ്രബന്ധം അല്ലെങ്കിൽ ഒരു വലിയ എഴുത്ത് അവിടെ എഴുതുകയാണ്. 15-ാം അധ്യായം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും സഭയുടെയും പുനരുത്ഥാനത്തെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന ഒരധ്യായമാണ്. ഈ 15-ാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം എങ്ങനെയാണ്, ക്രിസ്തുവിൽ മരിക്കുന്ന ഒരു വ്യക്തിയുടെ പുനരുത്ഥാനം എങ്ങനെയാണ്, ഈ വക കാര്യങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരധ്യായമാണ് 1 കൊരിന്ത്യർ ലേഖനം 15-ാമത്തെ അധ്യായം. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിയിലുള്ള വിശ്വാസികളെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും പഠിപ്പിച്ചിട്ട് ഈ പൗലോസ് അപ്പോസ്തലൻ മരണത്തെ വെല്ലുവിളിക്കുകയാണ്. താൻ വെല്ലുവിളിച്ചത് ഇതിൽ പൂർണ്ണജയം കിട്ടാൻ വേണ്ടിയാണ്. ഏതിലൊക്കെയാണ് പൂർണ്ണജയം കിട്ടേണ്ടത്? പിതാവാം ദൈവം പുത്രനിൽ കൂടെ ജയം നൽകിയെങ്കിൽ ആ ജയം 53-ാമത്തെ വാക്യം മുതൽ കാണാം. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ഈ മർത്യമായത് ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവർത്തിയാകുന്നു. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു. അപ്പൊ ഏതിലാണ് പൂർണ്ണ ജയം? മരണത്തിൻ്റെ മേൽ പൂർണ്ണ ജയം. മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു. സ്തോത്രം. അടുത്തത് അവിടെ എഴുതിയിരിക്കുകയാണ്. അപ്പൊ ഒന്ന്, മരണത്തെ നീക്കുന്ന ജയം. രണ്ട്, അവിടെ എഴുതിയിരിക്കുക പൗലോസ് ഈ മരണത്തെ കയറി വെല്ലുവിളിക്കുക. ഒരു ഭക്തൻ മരണം കാണുമ്പോൾ പേടിക്കുകയല്ല, മരണത്തിന് പാടുന്ന പാട്ട് കാണുമ്പോൾ തലേ തുണിയിട്ട് കുനിഞ്ഞിരിക്കുകയല്ല, ഭയന്നിരിക്കുകയല്ല. എന്താ സംഭവിക്കുക? അവർ പ്രത്യാശ വർദ്ധിക്കുക. ഞാനൊരിക്കലൊരു ചർച്ചിൽ മരണത്തിന് പാടുന്ന ഒരു പാട്ട് പാടിയപ്പോൾ പാട്ടെല്ലാം കഴിഞ്ഞു, ആൾക്കാരെല്ലാം ചേർന്ന് പാടിക്കഴിഞ്ഞു. യോഗം കഴിഞ്ഞപ്പോൾ ഒരു ആൻറ്റി വന്ന് പറഞ്ഞു, പാസ്റ്റർ ഇങ്ങനെയുള്ള പാട്ടൊന്നും എന്ത് ചെയ്യരുത്, പാടരുത്, ഇതൊക്കെ നമ്മൾ ഉപവാസ പ്രാർത്ഥനയ്ക്കല്ലേ ഇരിക്കുന്നേ, അതുകൊണ്ട് ഉപവാസ പ്രാർത്ഥനയ്ക്കൊന്നും ഇങ്ങനെയുള്ള പാട്ടൊക്കെ എന്ത് ചെയ്യരുത്, പാടരുത്. ഞാൻ ചോദിച്ചാൽ എന്താ കാര്യം? അത് മരണത്തിൻ്റെ പാട്ടല്ലേ, അതൊക്കെ നമുക്ക് ഉള്ളി ഭയമൊക്കെ വരും.
പ്രിയരെ, മരണത്തിനും മരിച്ചു കിടക്കുന്നവരല്ല പാടേണ്ടത്, ജീവിച്ചിരിക്കുന്നവർ പാടണം. അത് മരിച്ചു കിടക്കുന്നവർക്ക് ഒരിക്കലും പാടാൻ പറ്റത്തില്ല. അത് ജീവിച്ചിരിക്കുന്നവർക്കുള്ള പാട്ടാണ്. അത് പ്രത്യാശയുടെ ഗാനമാണ്. അത് മരണവീട്ടിൽ മാത്രമല്ല പാടേണ്ടത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സഭകളിലും നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലും ഒക്കെ നമ്മളിത് പാടുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം ഇത് പ്രത്യാശയുടെ ഗാനമാണ്. ഇവിടെ മരണത്തെ പൗലോസ് പേടിക്കുകയല്ല ചെയ്യുന്നത്, പൗലോസ് അതിനെ വെല്ലുവിളിക്കുക. കാരണം മരണം മാറി ജയം നീ വന്നിരിക്കുന്നു എന്നാണ്. അപ്പൊ ജയം പ്രാപിച്ച ജയാളിയായ ഒരു ക്രിസ്തു ഭക്തൻ മരണത്തിന്റെ മുമ്പിൽ തോറ്റുപോകുകയല്ല, ക്ഷീണിച്ചു പോകുകയല്ല ചെയ്യുന്നത്. അവൻ ജയം ധരിക്കുകയാണ്. ജയം ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തി പിന്നെ കരയുമോ? ഒരു പട്ടണത്തിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യവുമായിട്ട് യുദ്ധം കഴിയുമ്പോൾ, ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് യുദ്ധം കഴിയുമ്പോൾ പാകിസ്ഥാനെ തോൽപ്പിച്ചു ഇന്ത്യ ജയിച്ചു. ഇന്ത്യയിലെ ആർമികളെല്ലാം കൂടെ കൂടി കൂട്ടക്കരച്ച് കരയുമോ? ഇല്ല. അവർ ജയ് വിളിക്കും, അവർ സന്തോഷിക്കും, തുള്ളും, ചാടും, അവർ ഇന്ത്യയുടെ പതാക അമ്മ ഉയർത്തിക്കെട്ടും. എന്താ കാര്യം? ഞങ്ങൾ ശത്രുവിനെ തോൽപ്പിച്ചു. അതൊരു ഭയങ്കര സന്തോഷമായിരിക്കും. ഇവിടെ മരണത്തെ പേടിച്ചിരിക്കുന്ന, മരണാനന്തരം ഒന്നുമില്ലെന്ന് കണ്ട് ഒരു കൂട്ടം കൊരിന്ത്യ സഭ വിശ്വാസികൾ ഭയന്നിരിക്കുമ്പോൾ അവര് പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാതെ മരണം കൊണ്ട് സകലതും തീരുന്നു, അതുകൊണ്ട് മരണത്തെ ഭയന്നിരിക്കുമ്പോൾ, അയ്യോ ഞാൻ നാളെ മരിക്കും, മരിച്ചാൽ തീർന്നു, പരിപാടി കഴിഞ്ഞു എന്നുള്ള ചിന്തയിൽ അകത്തളങ്ങളിൽ ഭയത്തോടുകൂടെ സഭ ഇരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ട് പൗലോസ് സഭയെ നോക്കി പറയുകയാണ്, നിങ്ങൾ ഭയക്കുന്ന മരണം നീങ്ങി ജയം നമുക്ക് ദൈവം തരും. അത് ജയം കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ മർത്യമായത് അമർത്യത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ എന്ത് ചെയ്യും? മരണം നീങ്ങും. സ്തോത്രം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വമുള്ളതായ ആമെ തീരുമ്പോൾ, ഈ ശരീരം രൂപാന്തരം പ്രാപിക്കുമ്പോൾ, ഈ ശരീരം ജീവൻ വയ്ക്കുമ്പോൾ ഇവിടെ സംഭവിക്കുകയാണ്, മരണം നീങ്ങിപ്പോകും. അപ്പോൾ എന്തോ നീങ്ങും? ഭയം നീങ്ങിപ്പോകും. ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ഇന്ന് നമ്മൾ മരിച്ചാൽ ആരോ പറഞ്ഞതുപോലെ കാക്കയായി, പൂച്ചയായി, പട്ടിയായി, കോഴിയായി ഒന്നും നമ്മൾ വരത്തില്ല. നമ്മൾ മരണം കഴിഞ്ഞ് നമ്മൾ നിത്യതയിലേക്ക് പ്രവേശിക്കുക. പക്ഷെ നിത്യതയിലേക്ക് പ്രവേശിക്കുന്ന മുമ്പ് നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്ന് തൻ്റെ സഭ എടുത്തുകൊണ്ട് പോകണം. അതുവരെ നമ്മളെ അബ്രഹാമിൻ്റെ മടിയിൽ ദൈവം സൂക്ഷിച്ചു വെക്കും, നമ്മളെ ദൈവം സംരക്ഷിച്ചു വെക്കും. എന്നാൽ കർത്താവിൻ്റെ നാദം തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്ന പോലെ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കും. മുമ്പേ മരിച്ച വിശുദ്ധന്മാർ.
എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ വരെ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് വരെ മരിക്കുന്ന വിശുദ്ധന്മാർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ഇന്നാണിത് സംഭവിക്കുന്നെങ്കിൽ, ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവിക്കുന്നെങ്കിൽ, ഇന്ന് രാത്രിയിലാണ് സംഭവിക്കുന്നെങ്കിൽ, അല്ല ഇപ്പോഴാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ, നമ്മൾ രണ്ടാമത് കണ്ണിമയ്ക്കുന്ന നേരത്തിൽ രൂപാന്തരപ്പെട്ട് നാമും ഉയർത്തെഴുന്നേൽക്കും. അപ്പം നോക്കിക്കേ, പുനരുത്ഥാന ശരീരം പ്രാപിക്കുന്ന മുമ്പേ മരിച്ച വിശുദ്ധന്മാർ രൂപാന്തരപ്പെടുന്ന നമ്മുടെ ജീവിതം ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. അതുകൊണ്ട് മരണത്തെ ഒരു വിശ്വാസി ഭയക്കുന്നില്ല, മരണത്തിലൊരു വിശ്വാസി തകരുന്നില്ല. പൗലോസ് ജയം പ്രാപിച്ചിട്ട് പറയുകയാണ്, അതിൻ്റെ 55 മുതലുള്ള വാക്യങ്ങൾ, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. പൗലോസ് വെല്ലുവിളിക്കുക, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ ജയം എവിടെ? നോക്കുക, ജയം എവിടെ? നിന്റെ ജയം എവിടെ? നിന്റെ വിഷമുള്ള എവിടെ? ഇന്ന് രാവിലെ ഒരു രോഗക്കിടക്കയിലാ നീ കിടക്കുന്നെങ്കിൽ മരണത്തെ കണ്ട് പേടിച്ച് കിടക്കാതെ, അയ്യോ ഞാൻ മരിക്കുമോ എന്ന് ചിന്തയിൽ ഭാരപ്പെടാതെ നീ ഇന്ന് രാവിലെ കിടക്കയിൽ കിടന്നുകൊണ്ട് പറ, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ? നിനക്കെന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, നിനക്കെന്നെ നശിപ്പിക്കാൻ പറ്റില്ല, നിനക്കെന്നെ അമർത്തി വെക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയാമോ? മരണത്തിന്റെ വിഷമുള്ള പാപമാണ്, പക്ഷെ പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. എന്നാൽ ഈ വിഷയത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം ദൈവം തന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. നമുക്ക് ജയം ദൈവം തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭാരപ്പെടേണ്ട. നമുക്ക് വേണ്ടി കർത്താവ് ഒരു ഭവനം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വേണ്ടി കർത്താവ് ഒരു വാസസ്ഥലം ഒരുക്കിയിട്ടുണ്ട്. യേശു കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോയാൽ നിങ്ങൾക്ക് എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്ത് അനേക സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾക്ക് ഞാനൊരു ഭവനം പണിയും. ആ ഭവനത്തിൻ്റെ പണി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വരും. എന്തിന്? നമ്മെ ചേർത്ത് കൊണ്ടുപോകുവാൻ. എൻ്റെ പ്രിയ പിതാവേ, മാതാവേ, സഹോദരാ സഹോദരി, നമ്മളെ കർത്താവ് സ്നേഹിക്കുന്നത് കൊണ്ടാണ് കർത്താവിൻ്റെ വരവ് താമസിക്കുന്നത്. നാമും ആ നിത്യതയിൽ ആ പുനരുത്ഥാനത്തിൽ നമ്മളും കാണണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ ദീർഘായുസ് തന്നിരിക്കുന്നത്. അധികം ഫലം കായ്ക്കേണ്ടതിന് നമ്മെ ചെത്തി വെടിപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. വചനത്തിൽ സുവിശേഷത്തെ കാണുന്നില്ലേ? കായ്ക്കുന്നില്ലെങ്കിൽ വെട്ടിക്കളയാം. പക്ഷെ ആമേൻ യജമാനൻ പറയുകയാണ്, ആമേൻ നോക്കിക്കോ, കായ്ക്കുന്നില്ലെങ്കിൽ വെട്ടിക്കളയാം. കൃഷിക്കാരൻ എന്താ പറഞ്ഞേ? ഒരു വർഷം കൂടെ നിൽക്കട്ടെ, കായ്ക്കുമോ നോക്കാം, തടം വെട്ടാം, വളമിടാം, കല്ല് പറക്കിക്കളയാം.
കായ്ച്ചെങ്കിൽ അത് വെട്ടിക്കളയണ്ടായല്ലോ. 2025-ന്റെ അവസാന മാസമായ ഈ നവംബർ മാസത്തിന്റെ ലാസ്റ്റ് സമയം വരെ നമ്മൾ ഫലം കായ്ക്കുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാ. നമ്മുടെ മൂട്ടിൽ കോടാലി വെച്ചിട്ടുണ്ട്. വെട്ടിക്കളയാതിരിക്കാൻ ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുന്നൊരനുഭവം നമുക്കുണ്ടാകണം. പൗലോസ് പറയുകയാണ്, ഹേ മരണമേ, ഹേ നിന്റെ വിഷമുള്ളെവിടെ, നിന്റെ ജയമെവിടെ? പാപത്തിന്റെ ശക്തിയെ ന്യായപ്രമാണത്തിൽ അതിനെ ഒതുക്കി വച്ചിരിക്കുമ്പോൾ ക്രിസ്തു ക്രൂശിൽ കയറി പാപത്തെ ജയിച്ചു, കല്ലറയെ പൊട്ടിച്ചു, ശാപം നീങ്ങി, നമുക്ക് ജയം തന്നിരിക്കുന്നു. Praise the Lord. നമുക്ക് എന്തോ തന്നിരിക്കുന്നു? ജയം തന്നിരിക്കുന്നു. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, യേശുവിൽ കൂടെ മാത്രമേ രക്ഷയുള്ളൂ, യേശുവിൽ കൂടെ മാത്രമേ പൂർണ്ണ ജയമുള്ളൂ. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ 8-ാമത് 37-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ആമേ, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയമുണ്ട്. കണ്ടോ, പൂർണ്ണ ജയം, ജയമല്ല പൂർണ്ണ ജയം. പഴയ നിയമത്തിൽ ജയം നിൽക്കുമ്പോൾ പുതിയ നിയമത്തിൽ പൂർണ്ണ ജയമാണ്. എങ്ങനെയാണ് പുതിയ നിയമത്തിൽ പൂർണ്ണ ജയം വന്നത്? നമ്മുടെ കർത്താവ് നിമിത്തം നമുക്ക് പൂർണ്ണ ജയം വന്നു. അതുകൊണ്ട് നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം. നമ്മെ സ്നേഹിച്ചതാരാ? നമ്മെ സ്നേഹിച്ചതാരാ? നമ്മുടെ മാതാപിതാക്കളാണോ? നമ്മുടെ സഹോദരങ്ങളാണോ? ബന്ധുമിത്രാദികളാണോ? അവർ സ്നേഹിക്കും. പക്ഷേ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിയുമ്പോൾ അവരൊക്കെ പിണങ്ങിപ്പോവും. കൊടുക്കേണ്ട ഇതൊക്കെ കൊടുത്തില്ലെങ്കിൽ പിണങ്ങും, പൈസ കൊടുത്തില്ലേ പിണങ്ങും, വസ്ത്രം കൊടുത്തില്ലെങ്കിൽ പിണങ്ങും, ആഹാരം കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? പിണങ്ങും. അതാ മനുഷ്യ ബലമെന്ന് പറയുന്നത്. എന്നാൽ ക്രിസ്തു അങ്ങനെയല്ല. നമുക്ക് ജയം തന്ന ദൈവം, പൂർണ്ണ ജയം തന്ന ദൈവം. അപ്പൊ ആരിൽ കൂടെ ഉള്ളു ജയം? ഈ കൊരിന്ത്യ ലേഖനം ഒന്നാം അധ്യായ, ഈ ഒന്നാം കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായം 27-ാം വാക്യത്തിൽ വായിച്ചത്, അവിടെ എന്താണ് വായിച്ചത്? നമുക്ക് പുത്രനിൽ കൂടെ അല്ലെങ്കിൽ ക്രിസ്തു മൂലം, ക്രിസ്തുവിൽ കൂടെ നമുക്ക് ജയം തന്നിരിക്കുന്ന ദൈവത്തിന് സ്തോത്രമെന്ന. റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെ പൂർണ്ണ ജയമുണ്ടെന്നാണ്. അപ്പൊ യേശുവിൽ കൂടെയുള്ളൂ പൂർണ്ണ ജയം. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞേ, ജയിച്ചവനായിട്ട് നിന്ന് പറഞ്ഞേ, തോറ്റവനായിട്ടല്ല യേശു പറഞ്ഞേ, ജയിച്ചവനായിട്ട്. എന്താണ് പറഞ്ഞേ? നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. ഞാൻ എന്ത് ചെയ്യുന്നു? യേശു പറയുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ കർത്താവ് ആരാ? ലോകത്തെ ജയിച്ചവൻ. യോഹന്നാന്റെ സുവിശേഷം 16:33 എടുത്ത് വായിക്കേ, അവിടെ ഉണ്ട് ലോകത്തെ ജയിച്ച കർത്താവ്. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതി പറയുകയാണ്, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം.
കൊരിന്ത്യലേഖനത്തിൽ പറയുകയാണ്, ക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് ജയം തന്നു. അപ്പൊ യേശുവിൽ കൂടെ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റൂ. എന്തോ ജയം? പാപത്തിൽ ജയം, ശാപത്തിൽ ജയം. ആമേൻ. ഇന്ന് നാം കടന്നു പോകുന്ന സകല വ്യഥകളും ഭാരങ്ങളും വേദനകളും ദുഃഖങ്ങളും ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ അതിനകത്ത് നമ്മെ തോൽപ്പിക്കാൻ പിശാച് എത്ര വട്ടം നമുക്ക് തകർക്കാൻ നോക്കി. പക്ഷെ നമ്മളവിടെങ്ങും തകർന്നു പോകാതെ ഇന്നും ജീവനോടും ആരോഗ്യത്തോടും കൂടെ ഇരിക്കുന്നതിൻ്റെ അർത്ഥം നമ്മ ക്രിസ്തുയേശുവിൽ പൂർണ്ണ ജയമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പിതാവായ ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറ, ക്രിസ്തുവിൽ അത് പൂർണ്ണ ജയമാക്കി തരും. പിതാവായ ദൈവത്തോട് നിങ്ങളുടെ വേദനകൾ പറ, ക്രിസ്തുവിൽ അത് പൂർണ്ണമാക്കി തരും. പൗലോസ് എന്ത് ചെയ്തു? തൻ്റെ ആത്മമണ്ഡലത്തിൽ പാപത്തെ ജയിക്കാൻ താൻ തയ്യാറാകുമ്പോൾ, മരണത്തോട് പോരാടി അവൻ ജയിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളെവിടെ? ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ കൊണ്ട് പറയട്ടെ, നമുക്ക് ജയം തരാൻ നമ്മുടെ ദൈവം ശക്തനാ. നമ്മെ ജയാളിയാക്കാൻ നമ്മുടെ ദൈവം മതിയായവനാ. നിങ്ങളൊന്നും കൊണ്ട് ഭാരപ്പെടേണ്ട. ഈ ഭൂമിയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ കർത്താവ് ഏറ്റെടുക്കും. നിങ്ങളുടെ ഞെരുക്കങ്ങൾ ദൈവം മാറ്റും. നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം വ്യത്യാസം വരുത്തും. നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൽ യഹോവയുടെ മറുപടി ഉണ്ടാകും. വിശ്വസിക്കുന്നെങ്കിൽ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്കൊരു ജയം ആവശ്യമാണെന്ന് അങ്ങ് അറിയുന്നു. കർത്താവെ, ഞങ്ങൾ പലതിനെ ഓർത്ത് ഭാരപ്പെടുന്നുണ്ട്, ഭയക്കുന്നുണ്ട്. ആ ഭയത്തിനകത്തും ഞങ്ങൾക്ക് ജയം വേണം. പാപം ഞങ്ങളെ ഭരിക്കുന്നു, അതിൽ ഞങ്ങൾക്ക് ജയം വേണം. ശാപം ഞങ്ങളെ ഭരിക്കുന്നു, അതിനകത്ത് ഞങ്ങൾക്ക് ജയം വേണം. മരണത്തിൻ്റെ വ്യാപാരം ഞങ്ങൾക്കെതിരെ വെല്ലുവിളിക്കുന്നു, അതിനകത്ത് ഞങ്ങൾക്ക് ജയം വേണം. ആ ജയം ക്രിസ്തുവിലൂടെ പിതാവ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം ഇതിൽ പൂർണ്ണ ജയമുണ്ടെന്ന് പറഞ്ഞല്ലോ. യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് തന്നെ പറഞ്ഞല്ലോ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ടെന്ന് പറഞ്ഞല്ലോ. ആ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആ വചനത്തിൻ്റെ ശക്തി കൊണ്ട് ജനത്തെ അനുഗ്രഹിക്കണേ, കൃപയിൽ നിർത്തണേ, ബന്ധനത്തെ അഴിക്കണമേ, പോരുകളെ അഴിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില ബന്ധനങ്ങൾ അഴിയട്ടെ. ചില ഭയങ്ങൾ, മരണഭയങ്ങൾ, ശാപങ്ങൾ, കെട്ടുകൾ യേശു മുഖാന്തരം ഇവർ അതിനകത്തുനിന്ന് പുറത്തു വരട്ടെ, റിലീസാകട്ടെ. ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ടല്ലോ. യേശുവിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഇവരിലേക്ക് ഇറങ്ങി വരട്ടെ കർത്താവേ. അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. വിടുതൽ അയച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.